എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അകാരണമായി പോലീസ് അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ചേലക്കോട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അകാരണമായി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കോടിയുടെ ബസ്സിൽ കയറി, ഒന്നര കോടിയുടെ ബസ്സിൽ കയറി, ആർഭാടങ്ങളും ധൂർത്തുമായി, ആർഭാടങ്ങളും ധൂർത്തുമായി, ആർഭാടങ്ങളും ധൂർത്തുമായി, ആർഭാടങ്ങളും ധൂർത്തുമായി കേരള നാട്ടിൽ ചുറ്റുമ്പോൾ, കേരള നാട്ടിൽ ചുറ്റുമ്പോൾ, കേരള നാട്ടിൽ ചുറ്റുമ്പോൾ, കേരള നാട്ടിൽ ചുറ്റുമ്പോൾ അതിനെ ചോദ്യം ചെയ്തിട്ട്, അതിനെ ചോദ്യം ചെയ്തിട്ട്, അതിനെ ചോദ്യം ചെയ്തിട്ട്, അതിനെ ചോദ്യം ചെയ്തിട്ട് ന്യായമായി സമരം ചെയ്ത, ന്യായമായി സമരം ചെയ്ത, ന്യായമായി സമരം ചെയ്ത, ന്യായമായി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റിന്, യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റിന്, യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റിന്.
കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റുമാരായ Ramesh O S, Joby, Praveen Kumar C S, Congress നേതാക്കളായ Mohankumar M R, Raghu C V, Rahul V R, Sreeja Vijayan, Ramesh, Binu Prasad, Biju A, Abdul Rahman A U എന്നിവർ നേതൃത്വം നൽകി.
ഈ ഭരണകൂട ഈ ഏകി ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പല ഇടങ്ങളിലും കരിങ്കൊടിയായിട്ട് കെട്ടി. നമ്മുടെ ഒരുപാട് സഹപ്രവർത്തകർ, നമ്മൾ ചേലക്കരയിൽ തന്നെയുള്ള ആളുകളൊക്കെ തിരുവനന്തപുരം ജയിലിലായിരുന്നു പതിനഞ്ച് ദിവസം റിമാൻഡ് ചെയ്തത്. അത്തരം ഒരു സാഹചര്യത്തിൽ അഴിമതിക്കെതിരെ വിര ധിക്കാരത്തിനെതിരെ വിരൽ ചൂണ്ടുമ്പോൾ അവരെല്ലാം അടിച്ചമർത്താനാണ് ഇവിടെ കേരളത്തിലത്തെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചില പോലീസുകാരെല്ലാവരും കള്ളന്മാരാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ചില പോലീസിന്റെ സഖാക്കൾ, കുട്ടി സഖാക്കൾ ഇത്തരം സമീപനങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകളെല്ലാം അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലുമാണ് നമ്മൾ ഇത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് നീക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നത് വരെ, പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് നീതി ലഭിക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ എല്ലാ മേഖലാ കമ്മിറ്റികളുടെയും അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റികളുടെയും ബ്ലോക്ക് കമ്മിറ്റികളുടെയും നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
C C V news, Kondazhy.